2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് 65 സീറ്റുകളാണ്. നിലവിലുള്ള 21 സീറ്റുകളേക്കാൾ 44 സീറ്റുകൾ അധികം പിടിക്കുമെന്നതാണ് രാഹുൽ ഗാന്ധിക്ക് VD Satheesan നൽകിയ ഉറപ്പ്. അത്തരത്തിൽ പിടിച്ചെടുക്കേണ്ട ആ 44 സീറ്റുകളിൽ ഇപ്പോഴേ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്. അതിൽ നിന്ന് നമ്മൾ പറയുന്നത് തൃശൂരിനെ പറ്റിയാണ്. തൃശൂർ നിയമസഭാ മണ്ഡലം ഒരു UDF കോട്ട എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു എന്നാണ്. 991 മുതൽ 2016 വരെയുള്ള നീണ്ട 25 വർഷക്കാലം, അതായത് 2.5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാക്കി മാറ്റിയത് തറമ്പിൽ രാമകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിൽ തൃശൂരിൽ കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുകയായിരുന്നു പ്രവർത്തകർ. എന്നാൽ 2016 തറമ്പിൽ രാമകൃഷ്ണന് പകരം തൃശൂരിൽ മത്സരിക്കാനിറങ്ങിയത് K കരുണാകരന്റെ മകൾ എന്നുള്ള ലേബലിൽ പത്മജ വേണുഗോപാലായിരുന്നു. എതിർ സ്ഥാനാർത്ഥി CPIയുടെ VS Sunilkumar. വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ പത്മജയെ തോൽപ്പിക്കാൻ സുനിൽകുമാറിന് സാധിച്ചു. 7000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പത്മജ അന്ന് പരാജയപ്പെട്ടത്. 2.5 പതിറ്റാണ്ട് കാലത്തെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുത്തിയ പത്മജയെ തന്നെ 2021 തൃശൂരിൽ കോൺഗ്രസ് മത്സരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് വീണ്ടും തൃശൂരിൽ തോറ്റു എന്ന് മാത്രമല്ല, അവിടെ BJPക്ക് വളരുവാനുള്ള സാഹചര്യം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടി ഉണ്ടായി. കോൺഗ്രസിന് വോട്ട് ചെയ്തവർ അത്തവണ BJPക്ക് വോട്ട്. പത്മജ തോറ്റത് ചെറിയ വോട്ടിനാണെങ്കിൽ പോലും, അതായത് 946 വോട്ടിനാണ് പത്മജ അന്ന് പരാജയപ്പെട്ടത്. പക്ഷേ അവിടെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് വലിയ രീതിയിൽ വോട്ട് വർദ്ധിച്ചു. 2019 24,000 വോട്ട് മാത്രമുണ്ടായിരുന്ന BJPക്ക് 2021 40,000-ത്തോളം വോട്ടുകളാണ് ലഭിച്ചത്. 16,000 വോട്ടുകൾ അധികമായി ലഭിച്ചു. 2011 ഈ വോട്ടുകൾക്ക് തറമ്പിൽ രാമകൃഷ്ണൻ ജയിച്ച മണ്ഡലമാണ് ഇതേ തൃശൂർ. പത്മജയെ പോലുള്ള സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കിയത് കൊണ്ട് മാത്രം നഷ്ടപ്പെട്ടു പോയൊരു മണ്ഡലമാണ് തൃശൂർ. ഇത്തവണ മണ്ഡലം എങ്ങനെയും തിരിച്ചു പിടിക്കുവാനുള്ള തന്ത്രങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം മെനയുന്നത്. ഈ മണ്ഡലത്തിൽ BJPക്കുണ്ടായിരുന്ന സ്വാധീനം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് തൃശൂരിൽ മുന്നോട്ട് വെക്കാനുള്ള ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ മറ്റാരുമല്ല, BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് കടന്നു വന്ന സന്ദീപ് വാര്യർ തന്നെയാണ്. സന്ദീപ് വാര്യർക്ക് തൃശൂർ സ്വന്തം നാട് പോലെ തന്നെയാണ്. നിരവധി വ്യക്തിബന്ധങ്ങൾ തൃശൂരിൽ വാര്യർക്കുണ്ട്. മാത്രമല്ല, BJP അണികൾക്കിടയിൽ ഇപ്പോഴും സന്ദീപിനെ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള പ്രവർത്തകരുമുണ്ട്. അവരുടെയൊക്കെ പിന്തുണ തൃശൂരിൽ സന്ദീപിനുണ്ടാകും. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ചില നിലപാടുകളോടും യോജിക്കാൻ തൃശൂരിലെ BJP പ്രവർത്തകർക്ക് ഇതുവരെയായും സാധിച്ചിട്ടുമില്ല. മാത്രമല്ല, നല്ലൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ ഇത്തവണ BJPക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. ഒരുപക്ഷെ പത്മജ വേണുഗോപാൽ തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥിയായി തൃശൂരിൽ വരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ പത്മജയ്ക്ക് ഇതിലും നല്ലൊരു മറുപടി നൽകാൻ മറ്റൊരവസരം ഒരുപക്ഷെ കോൺഗ്രസിന് ലഭിച്ചേക്കില്ല. CPI VS സുനിൽകുമാറിനെ തന്നെ വീണ്ടും അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കരുത്തനായ, ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് തൃശ്ശൂരിൽ ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതിൽ ഏറ്റവും അനുയോജ്യനായ ഒരു പേര് അത് സന്ദീപ് വാര്യരുടെ തന്നെയാവും. സന്ദീപ് വാര്യർ തൃശ്ശൂരിൽ മത്സരത്തിന് ഇറങ്ങുകയാണെങ്കിൽ കോൺഗ്രസ് ടിക്കറ്റിലെ അദ്ദേഹത്തിന്റെ കന്നി അംഗത്തിന് നമുക്ക് സാക്ഷ്യം വഹിക്കാം.